ഇന്നേ കശുവണ്ടി പെറക്കലാണ്. ഇത് കണ്ടോ, ഇതുപോലെ കിളിർത്തത്. ഇത് ലാസ്റ്റ് എന്താണേലും നമ്മൾ കാണാതെ അയിലൊക്കെ കിടപ്പുണ്ടാകും കരികിലയുടെ ഇടവഴി. അപ്പോൾ ഇതിനെ ഞാൻ കളയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ നിൽക്കുന്നത്. ഇതിനെ ഞാൻ കൊണ്ടുപോയിട്ട് ഇന്ന് നല്ല അടിപൊളി ഒരു കറി വെച്ച് കാണിക്കാം കേട്ടോ നിങ്ങളെ. ഇതിലെല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ഇതാ നല്ല സൂപ്പർ ഇങ്ങനെ വിരിഞ്ഞു വരുന്ന തത്തച്ചുണ്ടൻ കണ്ടോ. അപ്പം നമുക്ക് മൊത്തം നടന്ന് ഇതേപോലെ തന്നെ എല്ലാം പെറുക്കി ശേഖരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കറിയാക്കാം ഇന്ന്. ഇതൊക്കെ പണ്ട് പണ്ടുള്ള അമ്മമാരൊക്കെ ഒന്നും ഇടത്തില്ല കേട്ടോ. പാവങ്ങൾ കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനത്തെയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റ് വെച്ച് തന്നിട്ടുണ്ട്. ഞാനും തിന്നിട്ടുണ്ട്. ഞാനും ആ പാത വിടൂല. കാരണം എന്നാന്ന് വെച്ചാൽ അത്ര രുചി, ഒരു വട്ടം തിന്നവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ്. ഞാനേ കശുവണ്ടി പെറുക്കാൻ വന്നിട്ട് കൊതുകെന്ന് പറഞ്ഞ എന്നെ ചുറ്റി വളയുക. അപ്പം ഞാൻ എന്താക്കി, രണ്ട് കൊതുക് തിരിയൊക്കെ കത്തിച്ച് പിടിച്ചാ കേട്ടോ. കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ആ രുചിയുടെ കാര്യം ഓർക്കുമ്പോണ്ടല്ലോ എനിക്ക് കഷ്ടപ്പാടൊന്നും എൻ്റെ നിഘണ്ടുവിലേ ഇല്ല. അപ്പം ഇത് കണ്ടോ, എനിക്ക് ഇത്രയും കിട്ടി കേട്ടോ തപ്പി തപ്പി. നോക്കിയേ, ഇത് കാണുമ്പോൾ കൊതിയാവുന്നില്ലേ? ഇത് തിന്നാനും നല്ല രസം കേട്ടോ. ഇത് കണ്ടോ, ദേ ഞാനതിങ്ങനെ കശുവണ്ടി ഓർക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ കശുമാവിൻ്റെ മൂട്ടിക്കൂടിയും പോയി ഇങ്ങനെ തപ്പി പെറുക്കി തിന്നുവേ. ഇന്ന് നമ്മുടെ പിള്ളേരായപ്പോഴത്തേനും അവർക്ക് ഇതൊന്നും ഒരു താല്പര്യമില്ല. നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തിന്നുമായിരിക്കും, അല്ലാതെ ഇത് പറിക്കാനോ ഒന്നും പണ്ട് നമ്മളൊന്നും ഓടുന്ന പോലെ ഇന്നത്തെ പിള്ളേർ ഓടുകയില്ല. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഇങ്ങനെ കാലം മാറിയൊരു മാറ്റം എന്നാ അല്ലേ നമ്മുടെ ചെറുപ്പം ഇന്നത്തെ പിള്ളേരുടെ ചെറുപ്പം ഭയങ്കര ഓപ്പാ. ഇത് കണ്ടോ, ഒറ്റ പാത്രം ആട്ടോ കിട്ടിയത്. അപ്പം ഇന്നത്തെ കാര്യം കുശാല. അപ്പം നമ്മളേ കശുവണ്ടിയൊക്കെ നല്ല വൃത്തി കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴുകണം. അല്ലേ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ചൊനയില്ലേ, അത് പോകാൻ വേണ്ടിയാണ്. നല്ല നമ്മൾ കശുവണ്ടി എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചാൽ ഇനി നമുക്കൊരു പാൻ വെച്ച് അതിനാവശ്യത്തിന് തേങ്ങ വറുത്തരയ്ക്കണം കേട്ടോ. നല്ല വറുത്തരച്ചിട്ടുള്ള കറിയാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം ആ കശുവണ്ടി ഉണ്ടല്ലോ ഒരു കിലോയിൽ കൂടുതലുണ്ട്. അപ്പം ഇത് വലിയൊരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കേ നമ്മുടെ തേങ്ങയിലോട്ട് കുറച്ച് കറുവയും അതുപോലെ ഏലക്ക ഒരു ഗ്രാമ്പും പെരുംജീരകവും മസാലയാ കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അതും കൂടി അതിൽ കിടന്നൊന്ന് മുരിയട്ടെ. അപ്പം നമ്മുടെ തേങ്ങ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഓഫാക്കിയേ, അല്ലെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് നന്നായിട്ടിത് ഒന്ന് ഇളക്കി ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമുക്കിതിനി അരച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ അരപ്പെല്ലാം റെഡിയായി. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് തേങ്ങ കുത്തിട്ട് കൊടുക്കാം. അതൊന്ന് ചെറിയൊരു ചുമപ്പ് വരുമ്പോൾ നമുക്ക് ബാക്കി ഐറ്റം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ പകുതി മൂപ്പായി. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി അരിഞ്ഞത് പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇതാ സവോള, നല്ല രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല വഴറ്റിയെടുക്കാവേ. അപ്പം നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയും വേഗം വഴന്നു വന്നോളും, നമ്മുടെ കറിക്കുള്ള ഉപ്പുമായി കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതാ നല്ല ചൂടുവെള്ളത്തിലൊക്കെ നല്ല കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാവേ. നല്ല വൃത്തി ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകി രണ്ട് വട്ടം കഴുകി അതിന് പച്ചവെള്ളത്തിൽ കഴുകി എടുത്തു. കാരണം ചൊനയുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി നമുക്ക് കിട്ടുകയല്ലേ. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്കിനി ഇത് വെന്ത് വരണമല്ലോ, എന്താണേലും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് അരപ്പെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കാം കേട്ടോ. അപ്പം എൻ്റെ ദൈവമേ, ശരിക്കിനും ഉണ്ടല്ലോ ഞാൻ സവോളയാണ് ഇട്ടത്. ശരിക്കിനും സവോളയല്ല വേണ്ടിയത്, കുഞ്ഞുള്ളിയാണ്. എൻ്റെ അടുത്ത് കുഞ്ഞുള്ളി ഇല്ലായിരുന്നു, തീർന്നു പോയി. പിന്നെ എനിക്ക് കാത്തൊന്നും ഇരിക്കാനുള്ള ശക്തിയൊന്നും ഇല്ല ഇതൊന്നും കിട്ടിയാൽ. അപ്പം ഞാൻ സവോള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾ ചെറിയുള്ളി ഇട്ടോ നല്ല ടേസ്റ്റായിരിക്കും, ഇതിനെക്കാട്ടും ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ മണം കാരണം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. സൂപ്പർ മണമാണ് കണ്ടോ, നല്ല കൊതു കൊതു കൊതാ തിളയ്ക്കുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളി പെരളം കറിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ ഇങ്ങെടുക്കാം. ചാറ് വേണ്ടിയവർക്ക് ഇത്രയും പറ്റണ്ട, എനിക്ക് ചാറ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ, പ്രത്യേകിച്ച് തിന്നാനൊന്നുമില്ല ചാറ് മുക്കി, അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ചാറ് വേണേൽ അപ്പത്തിനും എല്ലാം ഇത് കൂട്ടി കഴിക്കാവേ. ഇനി നമുക്ക് ഓഫാക്കാവേ. ഇനി ഇതിലൊന്നും ചേർക്കാനില്ല. നല്ല ചൂടോടെ പാത്രത്തിലോട്ട് എടുത്തോളുക, കഴിച്ചോളുക. ഞാനിത് തന്നെ തിന്നാനുള്ള പുറപ്പാടിലാണിന്ന്. കണ്ടോ, നല്ല മഴയത്ത് നല്ല ആവി വരുന്ന അണ്ടിക്കറി സൂപ്പർ കേട്ടോ. ഇതിൻ്റെ മണം നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ തിന്നട്ടെ, ചൂടോടെ തിന്നണം. ഒരു സംഭവം സൂപ്പറാണ്. നിങ്ങളുടെയൊക്കെ അടുത്തുള്ള കശുവണ്ടി മരമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കിളുത്തൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കളയരുത് കേട്ടോ. ശരി, അധികം വിരിഞ്ഞു പോയതാണേലും കുഴപ്പമില്ല. അരപ്പൊക്കെ ഇട്ട് വെന്ത് വേവിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.